നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. KMCC പ്രവർത്തകനായ iqbal-chettuva ഏതു നിമിഷവും qatar നിയമപ്രകാരം ജയിലിൽ അടയ്ക്കപ്പെട്ടേക്കാം. തന്റേതല്ലാത്ത തെറ്റിന്, താൻ ചെയ്യാത്ത തെറ്റിനാണ് അദ്ദേഹത്തെ qatar കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചിരിക്കുന്നത്. താൻ ഏതു നിമിഷവും തുറുങ്കിലടയ്ക്കപ്പെടാം എന്ന കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ് ദോഹ പ്രവാസിയും KMCC പ്രവർത്തകനുമായ iqbal-chettuva. സാമൂഹിക പ്രവർത്തന രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമായ ഇദ്ദേഹം കേസിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനാ നേതാവിന്റെ കെണിയിൽ കുരുങ്ങിയിരിക്കുകയാണ് iqbal-chettuva എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. Doha Qatar KMCC president SAM Basheer joint സെക്രട്ടറിയായിരുന്ന ഇക്ബാൽ ചേറ്റുവയോട് വിശ്വാസവഞ്ചന കാണിച്ചതായാണ് വിവരമുള്ളത്. കാൽ നൂറ്റാണ്ടായി ഖത്തറിലാണ് ഇക്ബാലിന് ജോലി. ബിസിനസ് ഇടപാടുകൾക്കെന്ന് പറഞ്ഞ് ഇക്ബാലിൽ നിന്ന് ബഷീർ ബ്ലാങ്ക് ചെക്കുകൾ ഒപ്പിടിപ്പിച്ചു വാങ്ങി എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. താൻ നൽകിയ ബ്ലാങ്ക് ചെക്കുകൾ ബാങ്കിലെത്തിയപ്പോഴാണ് ചതി തിരിച്ചറിയുന്നത് എന്ന് ഇക്ബാൽ പറയുന്നു. 84,000 റിയാലും 70,000 റിയാലിന്റെയും ചെക്കുകളാണ് ബാങ്കിൽ എത്തിയത്. ലക്ഷക്കണക്കിന് റിയാലിന്റെ ചെക്കുകളും കൂടി വന്നതോടെ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുകയായിരുന്നു. ഇദ്ദേഹത്തിന് യാത്രാ വിലക്ക് വന്നു. 5 വർഷമായി നാട്ടിലെത്താൻ കഴിയാതെ കഷ്ടപ്പെടുകയാണ്. 90 വയസ്സിലധികമായ അമ്മയെ കാണാൻ പോലും നാട്ടിൽ പോകാൻ കഴിയുന്നില്ല എന്ന് ഇക്ബാൽ ഫേസ്ബുക്കിൽ കുറിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിൽ വലിയ സ്വാധീനമുള്ളയാളാണ് ബഷീർ എന്ന് പറയുന്നു. ഇതിന് പിന്നാലെ KMCC പ്രവർത്തകനായ ഇക്ബാൽ ചേറ്റുവയെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം ആവശ്യമാണ് എന്ന പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇക്ബാൽ ചേറ്റുവയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: എൻ്റെ പേര് പോലും അമ്മ മറന്നുപോയി. മക്കൾ എന്ന് വരും? ഉമ്മയുടെ കണ്ണടയും മുമ്പ് നീ നാട്ടിൽ വരുമോ? ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ഇത്തരം ചോദ്യങ്ങൾ കേട്ട് കേട്ട് മനം മടുത്ത കാരണം ഉമ്മാക്ക് ഫോൺ ചെയ്യുന്നത് ഞാൻ കുറച്ചു കുറച്ചു വരികയായിരുന്നു. എങ്കിലും ഭാര്യയും മക്കളും എപ്പോഴും വിളിക്കുന്നുണ്ട്. ഉമ്മയുടെ സുഖവിവരങ്ങൾ അറിയാറുമുണ്ട്. ഇന്ന് സ്വല്പം മുമ്പ് അവർ വിളിച്ചപ്പോൾ ഉമ്മ എൻ്റെ ഭാര്യയോട് ചോദിക്കുകയാണ്, എൻ്റെ മോൻ്റെ പേരെന്താണ്? 12 വർഷത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷം അവർക്ക് ലഭിച്ച എൻ്റെ പേര് പോലും എൻ്റെ ഉമ്മാക്ക് ഓർത്തെടുക്കാൻ കഴിയാതെ വന്നിരിക്കുന്നു. വളരെ സങ്കടത്തോടെ ഭാര്യ എൻ്റെ കയ്യിൽ ഫോൺ കൊണ്ടു തന്നു. പേര് ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും എൻ്റെ ശബ്ദം കേട്ടപ്പോൾ എന്നെ മനസ്സിലായി. പിന്നെ അവിടുന്ന് വരുന്നതെല്ലാം സ്ഥിരം ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഏകദേശം 93-94 വയസ്സ് പ്രായമായ ഒരു ഉമ്മയുടെ സ്വന്തം മകനെ കാണാനുള്ള മനസ്സിന്റെ ആഗ്രഹങ്ങൾ, കാത്തിരിപ്പുകൾ, ഞങ്ങളുടെ പടി കയറി വരുന്ന ഓരോ വണ്ടികളിലും ഞങ്ങൾ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷകൾ, നേരിൽ കാണാൻ കഴിയില്ല എന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടതുകൊണ്ടാകാം ഉമ്മയുടെ ഇന്നത്തെ സംസാരങ്ങൾക്ക് മാറ്റം വന്നിരിക്കുന്നു.
സങ്കടങ്ങൾ കൂടിയിരിക്കുന്നു. ഉമ്മാനെ പടിഞ്ഞാർക്ക്, ഞങ്ങളുടെ പള്ളി ഖബർസ്ഥാർ ഞങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറേ ഭാഗത്താണ്. ഉമ്മാനെ പടിഞ്ഞാർക്ക് എടുക്കുന്ന സമയത്തെങ്കിലും നീ ഉണ്ടാകുമോ എന്ന് ഒരു മകന് കേൾക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ഇത്തരം ചോദ്യങ്ങൾ. ഉമ്മാക്ക് കൊടുക്കാൻ കൃത്യമായ ഒരു ഉത്തരവും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട്, സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് വെറുതെ ഇൻഷാ അല്ലാ പറയാൻ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടും നീറുന്ന മനസ്സോടെ ഞാൻ ഫോൺ ഭാര്യയുടെ കയ്യിൽ തിരിച്ചു കൊടുത്തു. പ്രിയപ്പെട്ട ഉമ്മ, മാപ്പ്. ഉമ്മാടെ മകന് ഇനി ഉമ്മയെയോ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മുടെ നാടോ ഇനി കാണാൻ കഴിയില്ല. എന്നെ ക്രിമിനൽ കേസുകളിൽ പെടുത്തി അവർ തന്നെ പറഞ്ഞ കണക്ക് പ്രകാരം മില്യൺ കണക്കിന് റിയാൽ വാങ്ങി തിന്നവർ ഇന്ന് ഇവിടെ വലിയ വലിയ ഉയരങ്ങളിലാണ്. ദേശീയ സംസ്ഥാന നേതാവാണ്, അയാളെ താങ്ങി നിർത്തുന്നവരും വലിയവരാണ്. നിങ്ങൾ ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും തെറ്റല്ലേ എന്ന് ചോദിക്കാൻ ധൈര്യമുള്ളവർ പോലും ഇവിടെ കുറവാണ്. ഉമ്മ ചിരിച്ചുകാട്ടാൻ നിരവധി പേർ ഇവിടെയുണ്ട്. അവരോടൊന്നും പൊരുതി നിൽക്കാൻ എനിക്കിനി കഴിയില്ല. ഇവിടുത്തെ നിയമപ്രകാരം കോടതി തെറ്റുകാരനാണെന്ന് നിയമപ്രകാരം വിധിച്ച ഞാൻ ഏതു നിമിഷവും തടവറയ്ക്കുള്ളിൽ അടയ്ക്കപ്പെടാം. പ്രിയപ്പെട്ട ഉമ്മ പൊറുക്കുക, എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, ഞാനും നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഇതായിരുന്നു ആ ഫേസ്ബുക്ക് കുറിപ്പ്.